മടി നോക്കാൻ നിങ്ങൾ എന്തത് എന്തേലും പറയാൻ കൂടി ഞാനേ ഇച്ചപ്പോ നീ കൊറ്റന്മാരെ ഇതൊന്നും പൊടിച്ചിക്കാൻ നേരമില്ലായിട്ടാ. ഇതാണ് ആടെ, ഇതാണ് മടി. ഇത് എന്തേലും പറയല്ല.
നിങ്ങൾ വിറ്റിപ്പോ നിങ്ങൾ എടുക്കലായാ?
ഇല്ല, നമ്മൾ വാങ്ങാനുള്ളൂ.
വാങ്ങി സെറ്റാക്കുക, ആ വെറ്റ് കഴിഞ്ഞ്.
സെറ്റാക്കി തന്നെ. കുറേ അവിടെ എന്താ അവിടെ ഇവിടെ വാങ്ങി ഇനി കുറച്ച് കഴിയുമ്പോൾ എടുക്കണം, കുറച്ച് എടുക്കണം.
ഏ ആ
ആ വണ്ടി അവിടെ ആ വണ്ടി അവിടെ വലുതാണ്.
ആ ആ എന്താ?
ചോദിച്ചത് 25ഒക്കെയാണ്.
ആ മട്ടത്തിന് കൊടുക്കും.
മട്ടത്തിന് നമുക്ക് കൊടുക്കാം. ഒരൊറ്റ കൂറ്റണ്ട് കേട്ടോ. എന്തെങ്കിലും മുകളിൽ തരുമോ? മേലെ കിട്ടുമോ നോക്കാൻ പോരെ, നിങ്ങൾ വരി.
എത്രക്കുണ്ടാക്കുവാ? ഞാൻ പറഞ്ഞ നിങ്ങള് തരൂലല്ലോ. ഇതെന്താ ഇത് ഇത് ഇത്
കുടിച്ചോട്ടെ, രണ്ടാൾ കുടിച്ചോട്ടെ. അതിങ്ങനെ അവൻ കുടിച്ചു. പേരും പാലാണ്, 2 ലിറ്റർ പാലാറുണ്ടാവും.
അതിന്റെ വില മലയൊക്കെ കൊണ്ടുപോയി വിൽക്കാനാ.
എന്തേലും പറയില്ല നിങ്ങളോടത്. ഇത് കിട്ടണ്ട അതിന്.
ഞാൻ
ഇത് എത്ര ലാസ്റ്റ് ഓൻ തരാറുണ്ട്?
മൂപ്പര് 15 15. ആ അവിടെ സ്വന്തം 17 കൊടുക്കാന്നും പറഞ്ഞേക്കണു. 17 കൊടുക്കാന്നും പറഞ്ഞു. ഇങ്ങോട്ടൊന്നും എന്തേലും ഞാൻ പറയില്ല.
എനിക്കിത് വിൽക്കാനല്ലേ.
അപ്പൊ ഉക്കാലത് ഇത് ഈ ആടൊക്കെ തട ഇതാട് പാലെത്ര ഇതിനെ മടി നോക്കാൻ നിങ്ങൾ എന്തത് എന്തേലും പറയാൻ കൂടി ഞാനേ ഇച്ചപ്പോ നീ കൊറ്റന്മാരെ ഇതൊന്നും പൊടിച്ചിക്കാൻ നേരമില്ലായിട്ടാ. ഇതാണ് ആട്, ഇതാണ് മടി. ഇത് എന്തേലും പറയില്ല. എന്നാ രാത്രി 10 മണിക്കായി ആട് പെരീക്ക് വരുന്നത്. എന്നിട്ട് അതിൻ്റെ ശേഷം മടി കഴിഞ്ഞാണ്.
സാധാരണക്കാർ വന്നപ്പോ ഇവിടെ എത്ര
ആ ആട് കൊണ്ടേക്കോളി നിങ്ങളെ.
ചോദിച്ചുകൊണ്ട്
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എത്ര അതിനെ എങ്ങനെ മോലാണ്?
അതില്ല, അതിനില്ല. തനിക്ക് വേണോ?
തള്ളി മക്കളോട് എടുത്തോളി സർപ്പാക്ക. കുട്ടികളെ ഞെത്തോ, തള്ളി മക്കളോട് എടുത്തോളി,
ഞാൻ മൂപ്പരോട് എന്തേലും പറഞ്ഞിട്ടില്ല. ആ മൂപ്പര് അസർബാക്കൊക്കെ എപ്പോഴും കൊടുക്കണ രണ്ടെണ്ണം.
കുട്ടികളെ എടുത്തോളി, തള്ളി മക്കളോട് എടുത്തോളി. 15,000 ഉണ്ടോ?
ആറ് ആറ് ഞാൻ പറഞ്ഞു. ആറില്ലേ?
ആട് പിടി, ഞാൻ പറഞ്ഞത് ആട് പിടി.
ഇല്ലല്ല, ആരേ പറയണേ
ആറില്ല.
മാധ്യമ
ഇതിന്റെ വില അറിയോണ്ടാ, ഇതിന്റെ വില അറിയോണ്ടാണ്.
ഇങ്ങോട്ട് പറയില്ല. ബേലായിക്കണോ? അതുകൊണ്ടാണ് തരാൻ. ഈ തരും, എന്തേലും കിട്ടിയാൽ തരൂലേ? അത് തരുമുണ്ടോ?
അത് തോനെ വിലക്ക്.
നിങ്ങൾ അമീത് പറഞ്ഞ തരും. ഇപ്പം ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു. ഇതാ കുട്ടാണ്, ഞാൻ തരാം, ഞാൻ തരാം. കുടി കുടി കുടി, ഞാൻ തരാം. ബിസ്മില്ലാ റഹ്മാൻ റഹീം. നിങ്ങൾക്ക് ലാങ്ങ് കിട്ടട്ടെ.
അതെ,
പവർ കുടിക്ക്. ആണ് കച്ചവടം.
അത് കൊടുത്താ?
അത് കൊടുത്തു, അത് കൊടുത്തു.
ഈ രണ്ട് മക്കളെ
അത് 16 റുപ്യൊക്കെ.
ആ ആട് മാത്രം കൊടുത്ത്
ആറ് സ്വന്തം. ഇനി 2 മക്കളുണ്ട്. ഇത് 20 റുപ്യ വെച്ചേ. ഇതൊക്കെ ഒന്ന് പൊന്തൂല. നിങ്ങൾ പൊന്തിച്ചങ്ങനെ ഊരാണ് കിട്ടും. ആ സൈ ചരക്കാണ് ഇതൊക്കെ. ഇതാണ് സാധനം മുട്ടായി.
ഇതൊരു പെട, ഒരു പെണ്ണ്, ഒരു മുട്ട.
ആ ഒന്ന് മുട്ടനെ, ഒന്ന് വേട. ഇതൊക്കെ എൻ്റെ ചെറുപ്പത്തെ തേമുട്ടായി മാറിക്കുന്ന സാധനമാണിത്. ഇതാണ് അത് സാധനം കടകളെ. ഇത് മുട്ടനാണ്, മറ്റേ പെണ്ണു.
അതല്ല അറക്കാനാ.
നിങ്ങൾ വിറ്റിപ്പോ നിങ്ങൾ എടുക്കലായാ?
ഇല്ല, നമ്മൾ വാങ്ങാനുള്ളൂ.
വാങ്ങി സെറ്റാക്കുക, ആ വെറ്റ് കഴിഞ്ഞ്.
സെറ്റാക്കി തന്നെ. കുറേ അവിടെ എന്താ അവിടെ ഇവിടെ വാങ്ങി ഇനി കുറച്ച് കഴിയുമ്പോൾ എടുക്കണം, കുറച്ച് എടുക്കണം.
ഏ
ആ വണ്ടി ആടെ
നല്ല എടുത്തുകാണ്ട് ചടപ്പിച്ച് നിൽക്കുകയാണ്.
ആ എന്താ ഇന്ന് ഓർഡർ ഉണ്ടാ?
ആ വണ്ടി ആടെ നമ്മളതാണ്. ഓർഡർ കുറച്ച് 10-15 കൊടുക്കാണ്ട്.
കൊടുക്കാണ്ടല്ലേ? ആ അപ്പൊ നമ്മള് നേക്കിലൊക്കെ അങ്ങ് നോക്കണ്.
അതാണ് നേരത്തെ നോക്കണം.
എന്നാ അതുകൊണ്ട് കണക്ക് ലാഭം കിട്ടും, നമുക്ക് നഷ്ടം
ആ എന്നാ അത് എടുത്തോളി.
കൊണ്ടാലേ
അതിന് ഞാനിപ്പോ എന്നോട് തരാനുള്ള വരാറുണ്ട്. അപ്പൊ ആ അത് 100 ആടുണ്ടെങ്കിൽ
വാന എല്ലാം പറയുള്ളൂ. കൂട്ടാ ഇവിടെ ഇവിടെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
എത്രക്കാണ് ഇതൊക്കെ?
മാമനക്ക
കൊല്ലേറി കൂറ്റാൻ കൊണ്ടേക്കോളി. ഇതിപ്പോ ഇവിടുന്ന് വാങ്ങിയാണേ. ഇതിപ്പോ ബദരീങ്ങളെ പരിപാടിയൊക്കെ അല്ലേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നാലേ നമുക്ക് ഒരു അരിക്കായി കിട്ടുവാക്കാനേ. ചെറിയപ്പോൾ കൊണ്ടേക്കോളി.
ഇതെന്താ ചോദിക്കണേ?
ചോദിച്ചത് 25ഒക്കെയാണ്.
ആ മട്ടത്തിന് കൊടുക്കും.
മട്ടത്തിന് നമുക്ക് കൊടുക്കാം കേട്ടോ.
15 ഉറുപ്പിക തരാം.
ഇല്ല, ആവില്ല, അതൊന്നും ആവില്ല.
ആവൂല.
തടപ്പിലസവ് വിലയാണ് ഒലേറെ, തടപ്പിലസവ് വിലയാണ്, ആവില്ല.
കൂട്ടിയാണ്ട് ഇറക്കുമോ?
ആ ഇല്ല, ആ അത് ആകായിട്ടാണ്, ആകായിട്ടാണ്.
പോലുണ്ടെങ്കിൽ തന്നളി, നമ്മൾ ഏർപ്പാടാറാണ്. ഇത് ആർക്കെങ്കിലും കൊണ്ടേ കണ്ട് വെള്ളം
ആവശ്യം നിങ്ങൾക്ക് തരും. കോലുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, നിങ്ങൾക്കൊരു 10 റുപ്യ കിട്ടും. ഇതുകൊണ്ട് ഞാൻ വിറ്റിട്ടാണ് ഇവിടുന്ന് പോകാനാ ചിട്ടാ. ഒരൊറ്റ കൂറ്റണ്ട കേട്ടോ, ഇതാണ് കൊണ്ടുപോയിക്കോളി. ഇച്ചാ ഒരു കൂറ്റണ്ട്. ആ നിങ്ങൾ പറഞ്ഞതിന് കൊണ്ടാ പറ്റൂല. എന്തെങ്കിലും മുകളിൽ തരുമോ? മേലെ കിട്ടുമോ നോക്കാൻ പോരെ, നിങ്ങൾ വരി. കിട്ടുമോന്ന് ഞാൻ നോക്കട്ടെ. ആ വിലയൊക്കെ പറയുന്നുണ്ട്.
19 റുപ്യ. അതാ വെറും ആടല്ല, അടിക്കുള്ള അതിലും വലിപ്പമുള്ള ആടും കൂടി ഉണ്ടല്ലോ. അത് തരാം. ബീറ്റില് റോസ് ഒന്നല്ല, ഒറിജിനൽ തന്നെ. എത്രക്കുണ്ടാക്കുക? ഞാൻ പറഞ്ഞ നിങ്ങള് തരൂലല്ലോ. നിങ്ങൾക്ക് എത്രക്കുണ്ട്?
ആണ്ട് നമ്മള് തമ്മിൽ തീരെ ഒക്കൂലല്ല.
എളുപ്പമിടറാ. ആ അന്ന് കിട്ടിയിട്ടില്ല, തിരക്കായിട്ട്. ഇജ്ജ് വാങ്ങിയാ? ഇജ്ജ് ചെറിയ പൈതങ്ങൾക്ക് വില പറഞ്ഞ് കുറച്ച് വലുത് വാങ്ങിക്കോ. എവിടെ വീട്ടിലുണ്ടാ? ഇത് മുട്ടന്മാരെ നോക്കണ്. ഇത് പെടാടാണല്ലേ?
ഉള്ളു പേടാ മുട്ടമാരൊക്കെ അവിടെ.
ആ മുട്ടന്മാരൊന്ന് വാങ്ങാം.
ഇതൊക്കെ നാടൻ സാധനം. കരേക്കാട് ആ ഭാഗത്ത് വാങ്ങിക്കൊട്ടാ.
ഇത് ഇത് ഇത്
ആൽമെന്നൊക്കെ വിട്ടു ഉസ്താദ് കണ്ടറിയോ ഉസ്താ? ആൽമെന്നൊക്കെ എന്ന് പോയിക്കണത്.
രണ്ട് കൂറ്റന്മാരും കൊടുക്കാൻ
രണ്ടു മൂന്നും കൂടി എത്താണ് പോവാ അല്ലേ?
അതുമായി കൊടുത്താൽ പോകാം. ഇതുമാരെ കൊടുത്താൽ അവിടെ പോകാം.
ആ ആ.
അതിനകത്ത് വേറെ വർത്താനില്ല. എങ്ങനെ ഈ അവിടെ എന്താ?